ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കടുമാങ്ങ ഉണ്ടാക്കേണ്ട വിധമാണ്. ട്രഡീഷണലായിട്ട് കടുമാങ്ങ എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണിക്കണത്. അതിൻ്റെ ആദ്യത്തെ ഭാഗം ഞാൻ ചെയ്തു കഴിഞ്ഞു. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ തന്നെ മാങ്ങ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കടുമാങ്ങയുടെ പ്രായത്തിൽ പൊട്ടിച്ച് അത് പെട്ടെന്നൊരു തിരക്കുള്ള ദിവസമാണ്. ഞാൻ എന്നെ ഇവിടെ കഴുകി ഉണക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് ഉപ്പിലിട്ട് വെച്ചതാണ്. ഇത് രണ്ടും ഇതിൽ നിറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിലും കൂടി ഇട്ടത്. പിന്നെ ഉപ്പ് പിടിച്ചപ്പോൾ അതിങ്ങനെ ചെറുതായി ചുങ്ങിയിട്ട് പാത്രത്തിൻ്റെ പകുതിയായി. അപ്പോൾ ഞാൻ ഇതിലത്തെ ഇതിലത്തെ മാങ്ങയാണ് ഞാനിപ്പോൾ കടുമാങ്ങ ഇടാൻ പോണത്. മോൾക്ക് കൊണ്ടുപോകേണ്ട ഉണ്ടോണ്ടാണ് ഞാനിപ്പോൾ തന്നെ ഇടുന്നത്. ഒരു ഒരാഴ്ച മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാലൊക്കെ നമുക്ക് എടുത്തിട്ട് അതിൻ്റെ വെള്ളവും മാങ്ങയും മാറ്റി മാറ്റി എടുത്തിട്ട് ആ വെള്ളത്തിലാണ് നമ്മളിതൊക്കെ മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു മാർച്ച് ലാസ്റ്റ് ഒരു ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതിയോട് കൂടിയാണ് ഞാൻ മാങ്ങ ഉപ്പിലിട്ടത്. അന്ന് എനിക്ക് വേറെന്തോ തിരക്കായ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അന്ന് മാങ്ങ അടിയിൽ നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ മാങ്ങ എടുത്തിട്ട് ഒരു ലെയർ കല്ലുപ്പ് വേണം ഇതിന് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഒരു ലെയർ കല്ലുപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മാങ്ങയിട്ട് പിന്നെ ഒരു ലെയർ ഉപ്പിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് അടച്ച് വായു കടക്കാതെ വെച്ചതാണ്. പിന്നെ ഒന്നരാടം ഒന്നരാടം എടുത്തിട്ട് ഞാൻ ഈ കുപ്പി കമത്തി മലത്തിയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. എന്നുവെച്ചാൽ എല്ലാ ഭാഗത്തും ഉപ്പ് ഒരുപോലെ എത്താൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഇന്ന് കുറേ ഒരു ഒരാഴ്ച കഴിഞ്ഞാലൊക്കെ നമുക്ക് കടുമാങ്ങ ഉണ്ടാക്കാവുന്നതാണ്, മുളകൊക്കെ ചേർക്കാം. പക്ഷെ ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ ഇന്നാണിത് ശരിയാക്കാൻ പോണത്. ഇതൊന്ന് തുറന്ന് നോക്കട്ടെ, ഇതിനുള്ളിൽ എങ്ങനെയാണ് സ്ഥിതി എന്നൊന്നും എനിക്കറിയില്ല. ഇതിലിപ്പോൾ ഞാൻ ശരിക്കും നല്ല മാങ്ങ ഉണങ്ങി അല്ല വെള്ളമൊക്കെ വറ്റി നല്ല ചുങ്ങിയ പോലെ കാണാനുണ്ട്. ഇതിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് തുറന്ന് നോക്കാൻ പോണത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കാണിക്കും, ഇതിൻ്റെ ഉള്ളിലേക്ക് കാണിക്കുമ്പോൾ ചേട്ടാ. ദേ ഇതിപ്പോൾ മാങ്ങ ദേ നല്ലോണം ചുങ്ങി കടുമാങ്ങ നമ്മൾ ഇതുപോലത്തെ ഷേപ്പിലായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ വെള്ളം ഊറ്റിയെടുക്കണം നമുക്കിതിലേക്ക്. കാണുന്നുണ്ടോ?
നമ്മൾ ഈ വെള്ളത്തിലേക്കാണ് ഇനി മുളക്, കായം, കടുക് എല്ലാം ചേർക്കേണ്ടത്. ഇതിൽ നമുക്ക് കൺസിസ്റ്റൻസി പാകമാക്കിയിട്ട് വേണം മാങ്ങ അതിലിട്ട് ഇളക്കാൻ. ഇത്രയും വെള്ളം മുഴുവൻ വേണ്ടി വരില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ട് ഇതിൽ മുളക് ഇതൊക്കെ ചേർത്തതിൻ്റെ ശേഷം നമുക്ക് വെള്ളം പാകമാക്കാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. അല്ലെങ്കിൽ മുളക് ചേർത്തതിൻ്റെ ശേഷം നമുക്ക് ഈ വെള്ളം ഒഴിക്കാം. ഞാൻ മസാലകൾ ഇതിലേക്ക് ചേർക്കട്ടെ ആദ്യം. ഇത് സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി. അത് ഞാനിപ്പോൾ മാങ്ങയ്ക്ക് അനുസരിച്ച് ഇടുകയാണ് കേട്ടോ. അളവൊന്നും ഞാൻ പറയണില്ല, ഇത് എത്ര മാങ്ങയുണ്ടെന്ന് എനിക്കറിയില്ല. കിലോ നോക്കിയിട്ടൊന്നുമില്ല ഞാൻ ഉപ്പിലിട്ടത്. പൊട്ടിച്ച മാങ്ങ കുറച്ച് ഉണക്കി ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതിന് കണക്കാക്കിയിട്ട് എൻ്റെ ഒരു കണ്ണളവിന് വേണ്ടി ഇടുകയാണ് കേട്ടോ. കുറച്ച് എരിവുള്ള മുളക് പൊടി ഇട്ടു. ഇനി കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുകയാണ്. ഇനി ഗ്രേവിക്ക് തിക്നെസ് ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇടാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇടുകയാണ്. പിന്നെ കടുകിൻ്റെ പൊടി. കടുക് ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഫൈനായിട്ട് പൊടിയണ്ട, കുറച്ച് തരിതരിയോട് കൂടി പൊടിഞ്ഞാൽ മതി. ഈ കടുകിൻ്റെ ടേസ്റ്റ് ആണല്ലോ കടുമാങ്ങയ്ക്ക് കൂടുതലായിട്ട് വരിക. ഇനി ഇത് നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഗ്രേവിക്ക് തിക്നെസ് ഇല്ലെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ മാങ്ങ ഇട്ട് വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം വരെ ഇരുന്നാലേ മാങ്ങയിലൊക്കെ ഈ എരിവൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇതുപോലത്തെ ഒരു പിന്നെ നിങ്ങൾക്ക് കട്ടിയിലാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുക. അതാ വെള്ളമായിട്ടാണ്, ഇതിന് കുറച്ച് വെള്ളമാണ് നിങ്ങൾ അധികം ഉപയോഗിക്കുക എന്ന് വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. ഇപ്പോൾ കടുമാങ്ങയുടെ വെള്ളമായിട്ടുണ്ട്. ഇനി ഞാൻ ഈ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. തവിയെക്കാട്ടും നല്ലത് സ്പൂണാണ്. കുറച്ചും കൂടെ വലിയ പാത്രം എടുത്താൽ സൗകര്യമായിരുന്നു. ഞാനിത് മതിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പാത്രം കൊണ്ടുവന്നത്. ഇപ്പം മാങ്ങയുടെ മുകളിൽ കളറില്ല വെച്ചിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിലൊക്കെ പിടിച്ചോളും. അപ്പം മാങ്ങ ഉപ്പിലിട്ടതിനെക്കാട്ടും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുതൽ വെച്ചാലേ കടുമാങ്ങയിൽ എരിവ് പിടിക്കുള്ളൂ.
നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ ആയതുകൊണ്ട് എന്തായാലും കുറച്ച് കൊഴുപ്പ് വരും ഇതിന്. ഓക്കെ, അധികം ഇളക്കിയാൽ ചിലപ്പോൾ മാങ്ങ ഉടഞ്ഞു പോവും. ദേ നമ്മുടെ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുകയാണ്. മാങ്ങ കുറച്ചൊന്ന് മുങ്ങിക്കിടക്കണ പോലെ വെള്ളം ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. റെഡി ആയി എന്ന് പറയാൻ പറ്റില്ല, ഇനി ഇത് ഭരണിയിൽ തന്നെ തിരിച്ച് ഭരണി തന്നെ ഇട്ട് വെക്കണം. നമ്മൾ കുറച്ച് നല്ലെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു നല്ലെണ്ണ നല്ലൊരു വാഴയുടെ ഇല വാട്ടിയിട്ട് അതിൽ നല്ലെണ്ണ തേച്ചിട്ട് കമത്തി വെച്ചാലും മതി. ഇത് നമ്മൾ തിരിച്ച് ഇത് കെട്ടി വെക്കാൻ പോവാണ്. ഇനി ഒരു ഇരുപത് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ കടുമാങ്ങ റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ പൂപ്പൽ വരാണ്ടിരിക്കാനാണ് നല്ലെണ്ണ മുകളിൽ ഒഴിക്കണതും, അല്ലെങ്കിൽ ഒരു ഇലയിലോ അല്ലെങ്കിൽ തുണിയിൽ നല്ലെണ്ണ ആക്കിയിട്ട് മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് ഉള്ളിൽ ഉള്ളിലേക്ക് ഇറക്കി വിരിച്ചിട്ടതിൻ്റെ ശേഷം നമ്മളിങ്ങനെ കെട്ടി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനാവും. ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് ഉപയോഗിക്കാനാവും. ഇങ്ങനെയാണ് കടുമാങ്ങ ഉണ്ടാക്കുക. എല്ലാവരും ഇപ്പം ഇനി മാങ്ങ കിട്ടുമോയെന്ന് അറിയില്ല, അടുത്ത കൊല്ലം ആയാലും വീഡിയോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ കണ്ട് മാങ്ങ കടുമാങ്ങ കിട്ടുന്ന സമയത്ത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ കടുമാങ്ങ ഉണ്ടാക്കണ വിധം എല്ലാവർക്കും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കടുമാങ്ങ കിട്ടുന്നവർ ഇനിയും ചിലപ്പോൾ ചില മാവുകൾ പൂത്തിട്ട് ഇങ്ങനെ മാങ്ങ വരുന്ന സമയമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മേടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ ഇതുപോലെ കടുമാങ്ങ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും കടുമാങ്ങയുടെ മാങ്ങ ഈ ഒരു പരുവത്തിൽ അണ്ടി കൂട് കിട്ടുന്നതിന് മുന്നേ വേണം. ഇതുപോലെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും കടുമാങ്ങ ഉണ്ടാക്കി നോക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.